ഈ Wayanad ഈ ഉരുൾപൊട്ടലിന്റെ തലേന്നാൾ പുഞ്ചിരിമട്ടത്തേക്ക് സുർജിത്ത് അയ്യപ്പത്തൊക്കെ പോയിരുന്നു. അവിടെ എന്താണ് സാഹചര്യം, ഈ വെള്ളിയാർമല സ്കൂളിന്റെ സാഹചര്യവും അവിടുത്തെ ആളുകളുടെ ആശങ്കയും ഒക്കെ തലേ ദിവസം തന്നെ പറയുന്നുണ്ട്. അതിൽ പല ആളുകളും ആ, ആ സമയത്ത് പെയ്ത അതിഭീകരമായ പെയ്ത്തിനെ കുറിച്ച് ആശങ്ക എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ പുത്തുമല ആശങ്ക ഉണ്ടല്ലോ, അത് പറയുന്നുണ്ടായിരുന്നു. അന്ന് ട്വന്റി ഫോർ വാർത്താ സംഘം അവിടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ നജില റഫീഖ് എന്നൊരു വ്ളോഗറും അവിടെ ഉണ്ടായിരുന്നു. ദുരന്ത സാധ്യതയെപ്പറ്റി പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്ന വ്ളോഗർ പറയുന്നുണ്ട്. ആ വ്ളോഗ് ഒന്ന് കാണാം ഇപ്പോൾ.
നമ്മളിപ്പോ ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല വെള്ളം, ഈ പാലത്തിന്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പോയിന്നാ പറഞ്ഞേ. ഇതിന്റെ ഇടക്ക് പുത്തുമല ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ സമയത്ത് തന്നെ ഇവിടെ മേളിൽ ഉരുൾപൊട്ടിയിട്ട് ഇതിൽ കൂടെ നല്ല വെള്ളം വന്നിരുന്നു. പക്ഷെ ഇന്നലത്തെ ഉരുൾപൊട്ടൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ആർക്കും വീടുകൾക്ക് നാശനഷ്ടങ്ങളോ ആൾക്ക് ആളപായം അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഇപ്പൊ പുഴയിൽ കൂടെ ഒക്കെ നല്ല വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിക്കണ്ടെന്നൊക്കെ ആൾക്കാരോട് പറയണത്, മാറി പോകാൻ പറഞ്ഞിട്ട്. കുറെ ന്യൂസ് ചാനലും ന്യൂസ് റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട് ഇവിടെ. ഈ ഭാഗത്തേക്ക് പോലീസൊക്കെ വന്ന് പോയതുകൊണ്ട് ആൾക്കാരൊന്നും കടത്തി വിടുന്നുള്ളല്ലേ. നമ്മള് പെർമിഷൻ എടുത്തിട്ട് കയറിയതാണ് കേട്ടോ അകത്തേക്ക്.
ആ, ഈ ആ, ഈ ഭൂകമ്പത്തെ, ക്ഷമിക്കണം, ഉരുൾപൊട്ടലിന്റെ തലേന്നാൾ അവിടെ പോയ സുർജിത്ത് അയ്യപ്പത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഒരു വ്ളോഗറുണ്ട്.
അമ്മോ, ഇന്നലെ
ആ, എന്ന് പറഞ്ഞാൽ എല്ലാ വ്ളോഗർമാരും അർജുൻ്റെ വീട്ടിൽ പോയി ആ, കുട്ടികൾ എടുത്ത് മയക്കി വെക്കുന്ന ആ, വിവരക്കേടുള്ളവരാവില്ലല്ലോ. ഇത്തരത്തിൽ ബോധത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന നല്ല വ്ളോഗർമാരുണ്ട്. ആ, അപ്പം നജില റഫീഖ് ആ, എന്നൊരു വ്ളോഗറും അവിടെ ഉണ്ടായിരുന്നു. ദുരന്ത സാധ്യതയെപ്പറ്റി പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ആ, എന്ന് വ്ളോഗർ അവിടെ പറയുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട്. സുർജിത്ത്, ആ, ആ, ഈ വ്ളോഗിൽ സുർജിത്ത് അവിടെ നിന്ന് ലൈവിന് ആ, ലൈവ് കൊടുക്കുക ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. പക്ഷേ ആ വ്ളോഗ് നോക്കിയാൽ ആ വ്ളോഗിനിടയിൽ ആ, ഈ, ഈ, നജില ഫാത്തിമയ്ക്കെതിരെ വലിയ ആ, വലിയ വിമർശനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഈ പറയുന്നത്, അസംബന്ധം പറയല്ലേ എന്നൊക്കെയാണ് അതിൻ്റെ അതിൻ്റെ കമൻറ്റുകൾ.
പോലീസൊക്കെ ഇതിന്റെ മേലെ കൂടി തിരിച്ചു വരുന്നുണ്ടായിരുന്നു.
തൊട്ട് പിറ്റേന്നാൾ ആ കുട്ടി പറയുന്നതിന് സെൻസ് ഉണ്ടായെന്ന് മനസ്സിലായി.
ഇവിടുന്ന് ആൾക്കാരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞാണ്.
അത് ആ, ആ പാഠം വലിയ ദുരന്ത പാഠമായി മാറിയെങ്കിലും സുർജിത്ത്.
ഏത് മരം നോക്കട്ടെ അഞ്ജു? നമ്മളിപ്പോ ഉള്ളത് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്താണ്. ഇന്നലെ രാത്രിയൊക്കെ ഇതിൽ കൂടെ നല്ല
ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം മൂന്ന് മണിയോട് കൂടിയാണ് ഞാൻ ഈ പ്രദേശത്തേക്ക് എത്തുന്നത്. അതായത് ഈ പുഞ്ചിരിവട്ടം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഞാൻ എത്തുമ്പോൾ ഒരു വ്ളോഗറും അവരുടെ ഭർത്താവും ഉണ്ടായിരുന്നു, നജില റഫീഖ്. നജിലയും റഫീഖും അത് അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ, അവിടുത്തെ അവസ്ഥയെല്ലാം തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യുന്ന ഘട്ടത്തിനിടയിൽ നമ്മളും അവിടെ തത്സമയ സംപ്രേഷണം ചെയ്യുന്ന സമയത്താണ് അവരും അത് ഷൂട്ട് ചെയ്യുന്നത്. അവരവിടെ ആളുകളുടെ പ്രതികരണമൊക്കെ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഈ ഇതിൽ പ്രധാനമായും അവർ ഈ ആശങ്കയാണ് പ്രധാനമായും പങ്കുവച്ചത്. ആ ആശങ്ക പൂർണ്ണമായ രീതിയിൽ തന്നെ അവർ അത് പങ്കുവെക്കുന്നുണ്ട്. എത്രത്തോളം മലവെള്ളപ്പാച്ചിലുണ്ട്, ആളുകളെ ഒഴിപ്പിക്കുന്ന കാര്യം, അതോടൊപ്പം തന്നെ പോലീസിൻ്റെ അവിടുത്തെ ഇടപെടൽ, അതെല്ലാം തന്നെ അവർ പങ്കുവെക്കുന്നുണ്ട്. അവർ പങ്കു അത് പങ്കുവെച്ച ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. മാത്രമല്ല അവരുടെ ബന്ധുക്കളെ അവിടെ അവിടെ ബന്ധുവീടുകൾ ധാരാളമുണ്ട് അവിടെ, അവരെല്ലാം തന്നെ മാറ്റാൻ വേണ്ടിയാണ് അവർ വന്നത്. കാരണം ഈ ഒരു ഭീഷണി നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ മാറ്റാൻ വേണ്ടി വന്നത്. അവരെ പൂർണ്ണമായും അവർക്ക് റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ റെസ്ക്യൂ ചെയ്ത് ഇവിടുന്ന് അവരെ കൊണ്ടുപോയി അവരെ കൊണ്ടുപോയി ഇവരുടെ വീട്ടിൽ, ഇവരുടെ വീട് മേപ്പാടി ഭാഗത്താണ്, മേപ്പാടി ഭാഗത്തേക്ക് മാറ്റി. പക്ഷേ ആ വീട് പൂർണ്ണമായും തകർന്നു.